വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ പ്രവർത്തിച്ചു വരുന്ന അക്ഷയ കേന്ദ്രത്തിനെതിരെ പരാതിയുമായി ഉപഭോക്താക്കൾ. കേന്ദ്രം കൃത്യസമയത്ത് തുറന്നു പ്രവർത്തിക്കുന്നില്ലെന്ന് ആരോപണം. കഴിഞ്ഞ ദിവസം പെൻഷൻ മസ്റ്ററിങ്ങിന് ഉൾപ്പെടെയുള്ളവർ അക്ഷയ സെന്ററിന് മുമ്പിൽ ഇരുന്നത് മണിക്കൂറുകളോളം. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും ഉപഭോക്താക്കൾ പരാതി നൽകി.
വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ പ്രവർത്തിച്ചു വരുന്ന അക്ഷയ കേന്ദ്രമായ I D K പൂജ്യം ഇരുപത്തിയൊൻപത് എന്ന സെന്ററാണ് കൃത്യസമയത്ത് തുറന്നു പ്രവർത്തിക്കുന്നില്ല എന്ന പരാതി ഉയരുന്നത്. പെൻഷൻ മസ്റ്ററിങ്ങിന് ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി അക്ഷയ കേന്ദ്രത്തിൽ എത്തുന്നവർ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിന്റെ വിദൂര പ്രദേശങ്ങളിൽ നിന്നും രാവിലെ എട്ട് മണി മുതൽ ഉച്ചവരെ അക്ഷയ സെന്ററിന്റെ മുൻപിൽ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഇരിക്കേണ്ട അവസ്ഥയാണെന്നും ഇവർ പറയുന്നു.
ഇത് പഠിക്കാൻ വന്നതാ. ഇതുവരെ ആള് കട തുറന്നില്ല. ഞാൻ രണ്ടുപേരുണ്ട്, കുടുംബവുമുണ്ട് കൂടെ. ഇപ്പൊ അത് രണ്ടു മൂന്ന് അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക.
ഒമ്പത് മണിക്ക് വന്നപ്പോൾ ഇതുവരെ ആളെ കണ്ടില്ല.
വയ്യാതെ വന്നിരിക്കുക, ആളിതുവരെ വന്നിട്ടില്ല.
எட்டு மணி எட்டு மணிக்கெல்லாம் வந்துட்டோம். எட்டு மணிக்கு வந்து முடியாமல் இன்னும் காத்து கிடக்கோம்.
ഇതുവരെ കട തുറക്കുക.
ന്ന് വന്നതാണ്, ഞാമലേന്ന്.
நம்பரு.
വന്നിപ്പോൾ വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് ഇറങ്ങി വന്നതാണ്. വന്നിപ്പോൾ ഇത്രയും നേരമായിട്ട് ഇതുവരെ അക്ഷയ തുറന്നില്ല.
അക്ഷയ സെന്റർ തുറന്നു പ്രവർത്തിക്കാത്തത് മറ്റുള്ള സ്വകാര്യ ഓൺലൈൻ സ്ഥാപനങ്ങളെ സഹായിക്കാൻ എന്ന ആക്ഷേപവും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. ഇതേസമയം അക്ഷയ സെന്റർ വഴി മാത്രം നടത്താവുന്ന കാര്യങ്ങൾക്കായി അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ പോലും തങ്ങളുടെ ആവശ്യങ്ങൾക്കായി കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. ഇത് സംബന്ധിച്ച് idukki ജില്ലാ കളക്ടർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ സേവനങ്ങൾക്കായി സർക്കാർ അനുവദിച്ച് പ്രവർത്തിച്ചു വരുന്ന അക്ഷയ കേന്ദ്രം സമയക്രമം പാലിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.